Hey Nanba, അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രാൻസിൽ വന്നിട്ട് കാറ് മേടിക്കാമെന്ന് വെച്ചു. അപ്പോൾ കാറിൻ്റെ ഡീലൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ കാറ് കാണാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ നമുക്ക് നോക്കാം, കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കാറ്, പോളോ GTI. അപ്പോൾ ഫുള്ള് അഴുക്കായിട്ട് കിടക്കുവാണ്. പിന്നെ വാഷ് ചെയ്യണം, ഫുള്ള് വാഷ് ചെയ്ത് സെറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ഉടനെ തന്നെ കാണും. അപ്പോൾ നോക്കാം. Hey Nanba, അപ്പോൾ നമ്മളെ കാർ എടുത്തുകൊണ്ട് വരുന്ന വഴിക്ക് നമുക്ക് ചെറിയൊരു പണി കിട്ടി. അതായത് കാറിൻ്റെ ബാറ്ററി ഇങ്ങ് ഡൗൺ ആയിപ്പോയി. അപ്പോൾ നമ്മളിപ്പോൾ ഹൈവേയുടെ സൈഡിലാണ് നിൽക്കുന്നത്. കറൻ്റ്ലി ഇപ്പോൾ നമ്മൾ അസിസ്റ്റൻസിനെ വിളിച്ചിട്ടുണ്ട്, അതായത് ഇവിടുത്തെ വെഹിക്കിൾ അസിസ്റ്റൻസിനെ. അപ്പോൾ അവരെ വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മൾ റോഡിൻ്റെ സൈഡിൽ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ സൺലൈറ്റ് വെച്ചിട്ടുണ്ട്. സൺലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ വരുന്നതാണ്. അപ്പോൾ നമ്മൾ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ബാറ്ററി ഡൗൺ ആണ്. പക്ഷേ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം എന്തായാലും ബാറ്ററി ഡൗൺ ആയി, അതുകൊണ്ട് ലൈറ്റും കൂടെ ഓൺ ചെയ്ത് വെച്ചേക്കുന്നത്, ഇച്ചിരി വെട്ടം കിട്ടിക്കോട്ടെന്ന് വെച്ച്. അപ്പോൾ അവർ 1 അവറിൻ്റെ ഉള്ളിൽ എത്തുമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മളാണെങ്കിൽ ഇപ്പോൾ ഹൈവേ സൈഡ് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളോട് അവർ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വെളിയിൽ നിൽക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വണ്ടിയിൽ ഒരു കാരണവശാലും ഇരിക്കരുതെന്ന് പറഞ്ഞവർ ഇതിൽ മാറി നിൽക്കണമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുവാണ്. അവർ വരുന്നവരെ ഇനി വെയിറ്റ് ചെയ്യണം. വന്നിട്ടുള്ള പ്രൊസീജിയർ എന്താണെന്ന് നോക്കണം. ഒന്നും അറിയത്തില്ല, ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അവരിവിടെ നിൽക്കല്ലെന്ന് പറയുന്നത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ട്രക്കും വലിയ ബസ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വണ്ടിക്ക് എൻജിൻ പരമായി കുഴപ്പമൊന്നുമില്ല, ബാറ്ററിയുടെ വിഷയമാണിത്. അപ്പം അതെന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. അപ്പം അവർ വന്നതിന് ശേഷം എന്തായാലും നോക്കാം, ബാക്കി കാര്യങ്ങൾ നോക്കാം. എന്തായാലും ഞങ്ങൾ അങ്ങോട്ട് മാറിയിരിക്കാൻ പോവാണ്. അപ്പോൾ അവർ വരുന്നവരെ, കാരണം അവരല്ലെങ്കിൽ വഴക്ക് പറയും. അപ്പോൾ ഞങ്ങളിവിടെ മാറി നിൽപ്പുണ്ട്. പിന്നെ നമ്മൾ അവർക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സാധനം വെച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും. അവരെ നോക്കി ഞങ്ങൾ തന്നെ വെയിറ്റ് ചെയ്യുകയാണ്. ഒന്നും കാണാൻ വയ്യ, നല്ല തണുപ്പുണ്ട്. കുറേ നേരമായിട്ട് അവരെ കണ്ടില്ല. അപ്പോൾ ഞാൻ ഇതൊന്ന് മോഡിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ടയറും കൂടെ എടുത്ത് വെച്ച് ഒന്ന് മോഡിഫൈ ചെയ്താക്കിയിട്ടുണ്ട്. അതാകുമ്പോൾ നല്ലോണം അവർക്ക് കാണാൻ പറ്റും.
ലൈറ്റ് എന്തായാലും ഇപ്പോഴും കത്തുന്നുണ്ട്. കുറച്ചേറെ കഴിയുമ്പോഴത്തേന് ഓഫ് ആവുമെന്നാണ് തോന്നുന്നത്. വീണ്ടും അവരെ നോക്കി വെയിറ്റ് ചെയ്യുന്നു. അങ്ങനെ 1 മണിക്കൂർ കഴിഞ്ഞ് അവരെത്താമെന്ന് പറഞ്ഞ സമയമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്ത് നിന്ന് നല്ല തണുപ്പുണ്ട്. ഞങ്ങൾ തിരിച്ച് കാറിലേക്ക് തന്നെ പോവാം. കാരണം നമ്മുടെ കയ്യിൽ അവർ പറഞ്ഞു വിട്ട് സേഫ്റ്റി ജാക്കറ്റൊന്നും ഇല്ല. അത് കാരണം നമ്മളകത്തേക്ക് തന്നെ പോവാ. നല്ല തണുപ്പുണ്ട്. എന്തായാലും വരുന്നവിടെ വെച്ച് കാണാം, നോക്കാം. അവസാന തുള്ളി ലൈറ്റാ. ഇത് ഏത് നിമിഷം വേണമെങ്കിലും ഓഫാവും. അങ്ങനെ എപ്പോഴിത് ഓഫാവുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഇതേ ഉള്ളൂ. കഴിഞ്ഞു. അപ്പം വെട്ടമില്ലാത്ത റോഡിൽ ഞാൻ മേഘം മാത്രം കാണാം. ഇനി അവരെപ്പം വരുമെന്നൊരു പിടുത്തമില്ല. ഇപ്പോൾ 1.5 hours കഴിഞ്ഞു, മാക്സിമം 2 hours ആവാറായി. അവരെ കാണുന്നില്ല. അവരിപ്പം വരുമെന്നാണ് നമ്മൾ വിളിച്ചപ്പം പറയുന്നത്. എന്തായാലും ബാറ്ററി തീർന്നു. എന്തായാലും നോക്കാം. അപ്പോൾ അവരെത്തിയിട്ടുണ്ട് നമുക്ക് അസിസ്റ്റൻസ് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പുള്ളി ഇപ്പം അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പുള്ളി എത്രയും പെട്ടെന്ന് മെക്കാനിക്കൽ വിളിക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അവരെത്രയും പെട്ടെന്ന് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പുള്ളിയുടെ കൂടെ നമ്മളങ്ങോട്ട് പോവാണ്. പുള്ളി നമ്മുടെ കാറിൻ്റെ അവിടുന്ന് ഒരു 50 മീറ്റേഴ്സോളം മാറി വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അത് മറ്റുള്ള വണ്ടികൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഉണ്ടെന്നുള്ളത്, പുറകിൽ നിന്ന് വരുന്ന വണ്ടികൾക്ക് ആക്സിഡൻറ്റ് ഒഴിവാക്കാൻ വേണ്ടി. അപ്പോൾ ഞങ്ങൾ പുള്ളിയുടെ അടുക്കെ പോവാണ്, എന്താണെന്ന് ഒന്ന് ചോദിക്കട്ടെ. അപ്പോൾ നമ്മളോട് സാറ് പറഞ്ഞു, നമ്മൾ വെളിയിലെടുത്ത് വെച്ച ടയറ് റിഫ്ലക്ടറും എല്ലാം എടുത്ത് അകത്ത് വെച്ചോളാൻ. അപ്പോൾ നമ്മളത് എടുത്ത് ടയറും കാര്യങ്ങളും എല്ലാം എടുത്ത് അകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ മെക്കാനിക്കൽ ആൾ വരുന്നുണ്ട്. അപ്പോൾ ആളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആൾ എത്തുമെന്നാണ് പറഞ്ഞത്. എന്തോന്ന് അറിയത്തില്ല. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പം നമുക്ക് അവരുടെ വണ്ടി വന്നിട്ടുണ്ട്. അവരുടെ മെക്കാനിക് സൈഡിൽ നിന്നുള്ള വണ്ടി വന്നിട്ടുണ്ട്. അപ്പം എന്താണെന്നൊരു പരിപാടി എനിക്ക് അറിയത്തില്ല. അവർ വണ്ടീനെയും എടുത്തോണ്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോവോ, വർക്ക്ഷോപ്പ് അവരുടെ ഗ്യാരേജിൽ കൊണ്ടുപോവോ, അതോ എങ്ങനെയാണെന്നറിയില്ല. അപ്പം ഞങ്ങളിവിടെ വണ്ടി ഇപ്പം കയറ്റോ ഇല്ലയോ എന്നറിയാണ്ട് ഇവിടെ നിൽക്കുന്നു. വണ്ടിയാണെങ്കിൽ ഇവിടെ കിടക്കുന്നു. എന്തായാലും അവസ്ഥ നോക്കാം. പുള്ളി എന്തായാലും ചെക്ക് ചെയ്യാൻ പോവാണ്. ചെക്ക് ചെയ്തിട്ട് പറയാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഇവിടുത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. Nanba വണ്ടി കൊണ്ടുപോവാണ്. അപ്പം ഇവർ വണ്ടി
Je suis quand même parce que
എല്ലാം എടുത്തിട്ടുണ്ട്. എന്താ പരിപാടിയൊന്നും അറിയത്തില്ല. നോക്കാം നമുക്ക്.
et des nuits que j'ai fait avant et tout. Ouais.
On a plus de 100, plus de 60 bagnoles depuis mardi.
പുള്ളി ചാർജിൻ്റെ നോക്കുവാന്ന് തോന്നുന്നു, എന്തോ ഒരു പിടുത്തമില്ല.
Je sais pas, on va pas la place tout à l'heure pour lever là.
already എൻ്റെ ചാർജും കാര്യങ്ങളെല്ലാം തീർന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പുള്ളി നോക്കി, പുള്ളി ബാറ്ററി വെച്ച് നോക്കി, ഒരു നടപടിയില്ല. അപ്പം പുള്ളി വണ്ടി കൊണ്ട് ഇപ്പം പൊക്കി കയറ്റാൻ പോവാണ്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം, എങ്ങനെയാണ് എങ്ങനെ നടക്കുമെന്നൊക്കെ ഉള്ളത് നോക്കാം എന്തായാലും. അപ്പം പുള്ളി വണ്ടിയെല്ലാം അകത്തോട്ട് കയറ്റാൻ പോവാണ്, നമുക്ക് നോക്കാം. ഇനി പുള്ളിയോട് ചെല്ലണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് പുള്ളി നമ്മളെ കൊണ്ടുപോകും വർക്ക്ഷോപ്പിലോട്ട്, അവരുടെ ഗാരേജിലോട്ട്. അപ്പം ബാക്കി കാര്യങ്ങളെല്ലാം അവരുടെ ഇതാണ്. അങ്ങനെ വണ്ടി കയറ്റുവാണ്. പുള്ളി എല്ലാ വഴിയും നോക്കി, ഒരു വഴിയും നടന്നില്ല. അവസാനം വണ്ടി കണ്ട പുള്ളി കയറ്റുവാണ്. അപ്പോൾ വണ്ടി സേഫായിട്ട് കയറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവരോടെ പോവാണെന്നാണ് തോന്നുന്നത്. എന്തോന്ന് കാര്യം അറിയത്തില്ല, എന്തായാലും നോക്കാം. പുള്ളി ഫസ്റ്റിൽ ഒരു ബാറ്ററി കൊണ്ട് വെച്ചു, പിന്നീടൊരു ചെറിയൊരു ബാറ്ററി പോലൊരു എന്തൊരു സാധനം കൊണ്ട് വെച്ചു, എന്നാ അറിയില്ല. അത് ചെക്ക് ചെയ്യാനായിരിക്കും പവർ. അത് വെച്ചിട്ട് നോക്കിയിട്ടും നടന്നില്ല.
Et t'as réussi à dormir dans ton camion la nuit dernière avec la flotte qui tombait?
നോക്കാം എന്തായാലും.
Ah, j'adore.
കയറി പോന്ന് കയറി പോന്ന് ഓടിക്കൊണ്ട് വന്ന വണ്ടിയാ, പറഞ്ഞിട്ട് കാര്യമുണ്ടോ? വേണ്ട, കണ്ടോ ഇപ്പം വണ്ടി വേറെ വണ്ടി പുറത്തായി. ഇപ്പം വേണമെങ്കിൽ മറ്റേ കൊച്ചിരായ സിനിമയുടെ അവസ്ഥയാണ്, ജഗതി ഇരുന്ന് ഇങ്ങനെ. അങ്ങനെ നമ്മുടെ വണ്ടി കയറ്റി കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഒന്നും പറയുന്നില്ല. ഇനി ഇവരോടാണോ പോകേണ്ടത്, വഴി നിൽക്കേണ്ടി വരുമോ എന്നറിയത്തില്ല. പുള്ളി ഇപ്പം ബെൽറ്റൊക്കെ ഇട്ട് മുറുക്കാൻ പോവാ. വണ്ടി സേഫായിട്ട് ഇട്ട് വണ്ടി മുറുക്കിയതിന് ശേഷമാണ് കൊണ്ടുപോകുന്നത്.
Blanche un peu tuning, non?
അപ്പോൾ നമ്മുടെ വീലെല്ലാം ടൈറ്റ് ചെയ്തിട്ടുണ്ട്, ടൈ വെച്ചിട്ട്
Blanche, un peu noir, noir, comme ça, c'est dégueulasse.
എല്ലാം ഓക്കെയാണ്.
Ah non, non, c'est bon.
എല്ലാവരും സേഫായിട്ടാണ് ചെയ്യുന്നത്, വണ്ടിക്കൊരു കേട് പാടുമില്ലാതെയാണ് ചെയ്യുന്നത്.
25. Un petit 25, je crois. Ouais, peut-être, ouais.
അപ്പോൾ നമ്മുടെ വണ്ടി എന്തായാലും വണ്ടിയുടെ <laughs> പുറത്ത് കയറിയിരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ അകത്ത് കയറി. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ടിൽ നിന്നപ്പം പുള്ളി പറഞ്ഞ് വേണ്ട, ഫ്രണ്ടിലിരിക്കാൻ സൗകര്യക്കുറവാണ്, നിങ്ങൾക്ക് ബാക്കിലിരിക്കാം. അപ്പം ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ കണ്ടറിയാം. അപ്പം നമ്മളേതോ ഒരു അധോലോകത്തിൽ വന്നിട്ടുണ്ട്. ഇവിടെയാണ് നിറച്ച് കാറുകൾ കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇറക്കാൻ പോവാണ് പുള്ളി. അപ്പം നമ്മുടെ വണ്ടി ഇറക്കുവാണ്. ഓക്കെയാണ്, സീനൊന്നുമില്ല.
അപ്പോൾ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞത് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ സ്റ്റേയും കാര്യങ്ങളും അവർ തന്നെയാണ് എല്ലാം റെഡിയാക്കി തരുന്നത്. നമുക്ക് അതിനകത്ത് പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അവർ തന്നെ എല്ലാം പേ ചെയ്യും. കാരണം വണ്ടിക്ക് ഇൻഷുറൻസ് ഉള്ളതുകൊണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് പോകാനുള്ള വണ്ടി അവർ തന്നെ തരും, ഇത് റിപ്പയർ ചെയ്യുന്നവരെ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ദൂരമുണ്ട്, നല്ല ദൂരമുണ്ട്. ഇപ്പോൾ നമ്മൾ പാരീസിലാണ്, ഇവിടുന്ന് പാരീസിൽ നിന്ന് നമുക്ക് റെന്നിലേക്കാണ് പോകേണ്ടത്. അവിടേക്ക് പോകണം. പിന്നെ പുള്ളി വീണ്ടും ബാറ്ററി വെച്ചിട്ട് നോക്കുന്നുണ്ട്, എന്താണെന്നറിയത്തില്ല, വർക്കാവുമെന്ന് നോക്കാം. പ്രതീക്ഷയൊന്നുമില്ല, പുള്ളി ഓൾറെഡി ഒരു വട്ടം നോക്കിയായിരുന്നു, ഇതൊന്നും കൂടെ പുള്ളി നോക്കുവാണത്. അങ്ങനെ ഞാൻ ബമ്പർ പോയെന്ന് വെച്ച് എന്തായാലും ബമ്പർ പോയില്ല. അപ്പം നമ്മൾ ഹോട്ടലിലെത്തിയിട്ടുണ്ട്. അവർ നമുക്ക് ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഹോട്ടലിലെത്തി. ഇടയ്ക്ക് തൊപ്പി ഒന്ന് പറന്നു പോയിട്ടുണ്ട്, ഒന്ന് പിടിച്ചോട്ടെ. അപ്പം നമ്മൾ ഹോട്ടലിലെത്തിയിട്ടുണ്ട്. നമുക്കവർ ഹോട്ടൽ റൂമെല്ലാം ബുക്ക് ചെയ്തിട്ടുണ്ട്. അകത്ത് കയറിയിട്ട് പരിപാടി എങ്ങനെയാണെന്ന് നോക്കട്ടെ. അങ്ങനെ നമുക്ക് അവർ ഹോട്ടൽ റൂമെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കീയൊക്കെ കയ്യിൽ കിട്ടി. കീയൊക്കെ കിട്ടിയിട്ടുണ്ട്. 102 ആണ് റൂം. അപ്പോൾ റൂമൊക്കെ കിട്ടിയിട്ടുണ്ട്, റൂമൊക്കെ സെറ്റ്. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അവരെന്നാണ് ടാക്സിയും കാര്യങ്ങളെല്ലാം ബുക്ക് ചെയ്തേക്കുന്നത്. ഇപ്പം വരും ടാക്സി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് റെന്നിലേക്ക് പോവാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ കാർ റെഡിയാക്കിയിട്ട് അവർ തന്നെ നമ്മളെ വിളിക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ എന്തായാലും നോക്കാം. കാറിൽ കയറി, കാർ വന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ട്രെയിൻ സ്റ്റേഷനിലോട്ട് പോവാണ്, അവിടുന്ന് ഡയറക്റ്റ്ലി റെന്നിലോട്ട്. അപ്പം കറണ്ട് ഞങ്ങളിപ്പോൾ ഇനി ബുള്ളറ്റ് ട്രെയിൻ പിടിച്ച് പോകാൻ പോവാം. അപ്പോൾ ഞങ്ങളുടെ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങളങ്ങോട്ട് പോവാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് നേരെ റെന്നിലോട്ട്. ഇപ്പം നൻപതിന് ആദ്യമായിട്ടാണ് പൈസ കൊടുക്കാതെ ബുള്ളറ്റ് ട്രെയിനിൽ കയറി പോകുന്നത്. Nanba അപ്പം ഗ്യാരേജിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് റെന്നിൽ നിന്ന് പാരീസിലേക്ക് വണ്ടി എടുക്കാൻ പോവാണ്. അവർ പറഞ്ഞു എല്ലാം പണിയും തീർത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവിടെ പോയിട്ട് കാറ് എടുക്കുക. അപ്പം ഇവിടെ ഞങ്ങളിപ്പം ബസ്സിൽ നിന്ന് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നിട്ട് നോക്കാം. അപ്പം അപ്പോൾ Nanba, ലാസ്റ്റ് 2 മാസത്തിന് ശേഷം വണ്ടി ഓണ്ട കിടക്കുന്നത്. അപ്പോൾ വണ്ടിയുടെ പണിയൊക്കെ തീർന്നിട്ടുണ്ട്. ഏതാ, അപ്പോൾ നമുക്ക് വണ്ടിയുടെ പണിയെല്ലാം കഴിഞ്ഞിട്ട് വണ്ടി കയ്യിൽ കിട്ടി. അപ്പോൾ നമ്മൾ വണ്ടിയിൽ എക്സ്ട്രാ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതെന്താണെന്നൊക്കെ നോക്കാം. അപ്പം വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ വണ്ടിയിൽ നമുക്ക് നേരത്തെ എക്സോസ്റ്റ് ടിപ്പ് ജസ്റ്റ് കവർ മാത്രമേ ഉള്ളായിരുന്നു. അതിന് പകരം ഞാൻ എക്സോസ്റ്റ് അക്രാപോവിക്കിൻ്റെ എക്സോസ്റ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതും ചെയ്തു. അത് കൂടാണ്ട് ഒരു കാര്യം കൂടെ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി അറിയാവുന്നവർക്ക് ഇപ്പോൾ അത് പിടികിട്ടി കാണും. ലൈക്ക് ഒരു ലെയർ ഞാൻ താത്തിട്ടുണ്ട് വണ്ടി, ജസ്റ്റ് ഒരു ബുഷ് അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്കറിയാൻ പറ്റും ഇവിടെ. കാരണം ഒത്തിരി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പരിപാടി നടക്കത്തില്ല ഓടിക്കുന്ന ഇവിടുത്തെ റോഡിൽ പ്രത്യേകിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വണ്ടിയിൽ ചെയ്തേക്കുന്നത്. പിന്നെ വണ്ടി കുറച്ച് അഴുക്കുണ്ട്, കഴുകാനൊന്നും പറ്റിയില്ല, അതാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം ഇനിയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് കാണും. എന്തായാലും വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. എന്തായാലും ഇൻറ്റീരിയറൊക്കെ താക്കോല് പോക്കറ്റിട്ടായിപ്പോയി. വണ്ടിയുടെ സൗണ്ട് എന്തായാലും ചുമ്മാ ഒന്ന് കേട്ട് നോക്കാം. എന്തായാലും ഇവിടെ എനിക്ക് സൗണ്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ലൈക്ക് നിങ്ങളെ ജസ്റ്റ് അതിൻ്റെ സൗണ്ട് മാത്രം ദൂരെ ഒന്ന് കേൾപ്പിക്കാം. അപ്പം എന്തായാലും നോർമൽ പോളോൻ്റെ സൗണ്ട് അല്ല ഇത്. GTIക്ക് വരുമ്പോഴത്തേന് സൗണ്ട് നല്ല വ്യത്യാസമുണ്ട്, എഞ്ചിന് വ്യത്യാസമുള്ളതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് സൗണ്ട് വ്യത്യാസം മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഇനി കാറിൻ്റെ വീഡിയോസുമായിട്ട് ഇനി അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.